ഈ കൊച്ചു തുരുത്തിന്റെ അഭിമാനത്തെ ഒരു വൻ കര പോലെ വലുതാക്കിയിരിക്കുകയാണ് നമ്മുടെയൊക്കെ പൊന്നോമനയായ പി സത്യനാരായണൻ. സത്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രതിഭാസമാണ് സത്യൻ, പ്രസ്ഥാനമാണ് സത്യൻ, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു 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 പ്രഹേളികയാണ് സത്യൻ.
നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. സൂപ്പർമാൻ ഷോ 97 ഉടനെ ആരംഭിക്കുകയാണ്. ഇതെപ്പ തീരുമെന്നോ എങ്ങനെ തീരുമെന്നോ എനിക്കോ നിങ്ങൾക്കോ പറയാൻ സാധ്യമല്ല. അതെല്ലാം തീരുമാനിക്കുന്നത് അവരാണ്.
ഇവിടെ വെച്ചേക്കണ്. എവിടെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്? നിങ്ങളുടെ ഒരു ഫ്രണ്ടില്ലേ മന്ത്രി, കാണാൻ പോയിട്ടുണ്ട്. നമ്മുടെ കമ്മീഷണർ ഇപ്പൊ അവിടെ എത്തിക്കാണും. ഇതെന്താ സീരിയൽ? ഞാനെപ്പ സീരിയൽ അഭിനയിച്ചു? ഭ്രാന്തൻ, ഭ്രാന്തൻ വന്ന് ഇവനെ അഭിനയിച്ചോ? ഇവന് ഈ വടിയുമായിട്ട് എന്നെ തല്ലാൻ പറയാണ്. സീരിയൽ പോലും പരികളയില്ലേ?
ஆமா, கெட்டி மேளம் நாதஸ்வரம் எல்லாம் ஏற்பாடு செய்தோ. പിന്നെ സാപ്പാട് സദ്യയൊക്കെ ആരാ? കേരളത്തിലിരുന്നോ?
അണ്ണാ എന്തിനാ കട്ട് ചെയ്ത്?
കട്ടാക്കിയതല്ലടാ, ഒരു ചൂണ്ടിട്ടതാ.
ഈ ചൂണ്ടിലൊക്കെ കൊത്തുണ്ണ?
കൊത്തും. കൊത്തുമായിരിക്കുമല്ലേ? കൊത്തണമല്ലോ.
നിന്നെ പോലത്തെ ഒരു പെരുന്നുണൻ ആരുടെ സത്യം എന്ന് പേരിട്ടത്? ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാ ഞാൻ വന്നത്.
നുണയുടെ മാലപ്പടക്കത്തിന് തീ പിടിക്കുമ്പോ ഒന്നോ രണ്ടോ ഒക്കെ പൊട്ടാതെ ചീറ്റി പോയേക്കാം. പക്ഷെ അതിലെ വെടിമരുന്നിന് ഒരിക്കലും വീര്യം കുറയില്ല. ആവറേജ് 6 മില്യൺ ദറംസിന്റെ വിറ്റുവരവുണ്ടായിരുന്ന നമ്മുടെ വരുമാനം 8.5 മില്യൺ ദറംസ് ആയിട്ട് ഉയർന്നു. പിന്നെ ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുന്നതാണല്ലോ.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല sir.
Nothing. He's too smart.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.